പ്രതിപക്ഷ നേതൃസ്ഥാനം അടക്കം നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യാൻ congress പ്രവർത്തക സമിതിയും ഇന്ന് യോഗം ചേരും. rahulgandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന് പ്രവർത്തക സമിതി ആവശ്യപ്പെടും. മുഴുവൻ congress എംപിമാരും പങ്കെടുക്കുന്ന പാർലമെന്ററി പാർട്ടി യോഗം soniagandhi പാർലമെന്ററി പാർട്ടി അധ്യക്ഷയായി തുടരുന്നതിനും തീരുമാനിക്കും.
പാർലമെന്റിൽ ശക്തമായ പ്രതിപക്ഷമാകാൻ rahulgandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് കോൺഗ്രസിലെ പൊതുവികാരം. congress പ്രവർത്തക സമിതി പ്രതിപക്ഷ നേതാവ് പദവി rahulgandhi ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടും. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നേതാക്കൾ രാഹുൽ ഗാന്ധിയുമായി ഇതിനോടകം നടത്തി. എന്നാൽ രാഹുലിന്റെ ഭാഗത്തു നിന്നും അനുകൂല മറുപടി ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. രണ്ട് സ്വതന്ത്ര എംപിമാർ പിന്തുണ പ്രഖ്യാപിച്ചതോടെ 101 എംപിമാരുടെ പിന്തുണ കോൺഗ്രസിനുള്ള പശ്ചാത്തലത്തിൽ രാഹുൽ പ്രതിപക്ഷ നേതാവ് പദവി ഏറ്റെടുക്കുമെന്നാണ് നേതാക്കളുടെ പ്രതീക്ഷ. രാഹുൽ നിരസിച്ചാൽ KC Venugopal, Gaurav Gogoi, Manish Tiwari തുടങ്ങിയ പേരുകൾ പാർട്ടി പരിഗണിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം, എക്സിറ്റ് പോൾ, ഓഹരി കുംഭകോണം അടക്കമുള്ള കാര്യങ്ങളും പ്രവർത്തക സമിതി ചർച്ച ചെയ്യും. പ്രതിപക്ഷ പാർട്ടികളെ ഒപ്പം നിർത്തി ഓഹരി കുംഭകോണത്തിൽ മോദി സർക്കാരിനെതിരെ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് congress ശ്രമിക്കുന്നത്. ആരോപണത്തിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണമെന്ന ആവശ്യം വരുന്ന വർഷകാല സമ്മേളനത്തിൽ ശക്തമാകും. പ്രവർത്തക സമിതിക്ക് പിന്നാലെ congress പാർലമെന്ററി പാർട്ടി യോഗവും ചേരും. എംപിമാരുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും മുതിർന്ന നേതാക്കൾ യോഗത്തിൽ നൽകും. Amrita News, New Delhi.